സ്റ്റാർട്ടറായോ സാലഡായോ സെർവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്പെഷ്യൽ പൈനാപ്പിൾ സാലഡാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Sweet and spicy pineapple salad. My name is Shaan Geo. Welcome to the video.
ഇത് ഈ ഡിഷിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ പൈനാപ്പിൾ ചെറിയ പീസുകളാക്കിയത് 3 കപ്പ്, അതായത് 400 ഗ്രാം. ഇതിലേക്ക് സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് 1/4 കപ്പ്, പച്ചമുളക് ഒരെണ്ണം ചോപ്പ് ചെയ്തത്, മല്ലിയില ചോപ്പ് ചെയ്തത് 1 ടേബിൾ സ്പൂൺ, മുളകുപൊടി 1/4 ടീസ്പൂൺ. അടുത്തതായി chaat masala 1/4 ടീസ്പൂൺ. chaat masala സാധാരണ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ലഭ്യമാണ്. ഏറ്റവും അവസാനമായി ഉപ്പ് 1/4 ടീസ്പൂൺ. ഇനി ഈ INGREDIENTS എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നമ്മൾ ചേർത്ത മുളകുപൊടിയും ചാട്ട് മസാലയും ഉപ്പും എല്ലാ പൈനാപ്പിൾ പീസുകളിലും നന്നായിട്ട് പറ്റിപ്പിടിക്കത്തക്ക രീതിയിൽ വേണം ഇളക്കി മിക്സ് ചെയ്യാൻ. ഈ പൈനാപ്പിൾ സാലഡ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചതിന് ശേഷം സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വേണം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ. നേരത്തെ മിക്സ് ചെയ്ത് അധിക നേരം വെക്കുന്നത് സാലഡിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടാൻ കാരണമാകും. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ sweet and spicy pineapple salad റെഡിയായിട്ടുണ്ട്. ഈ സാലഡിനെ pineapple chaat എന്ന് വേണമെങ്കിലും വിളിക്കാവുന്നതാണ്.
ഈ സിമ്പിൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thanks for watching.